ഇന്ന് 2 kg വെയിറ്റിൽ ചെയ്തിട്ടുള്ള രണ്ട് ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. രണ്ടും ഒരാളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതിൽ ഒരെണ്ണം ഒരു റൗണ്ട് ഷേപ്പിലും ഒന്നൊരു സ്ക്വയർ ടൈപ്പിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ റൗണ്ട് ഷേപ്പിലുള്ളത് നോർമലി ചെയ്യുന്ന പോലെ 3 ലെയറൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സ്ക്വയർ ടൈപ്പിൽ ചെയ്യാനുണ്ടായിരുന്നത് സ്കൂളിലേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതൊന്ന് ഹൈറ്റ് കുറച്ചിട്ട് ഒന്ന് പരത്തിയിട്ട്, അതായത് കുറച്ച് പീസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് 10 ഇഞ്ച് ടിന്നിലാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഞാൻ 2 kg batter തയ്യാറാക്കിയിട്ട്, ബട്ടർ സ്കോച്ചിൻ്റെ 2 kg batter തയ്യാറാക്കിയിട്ട് 10 ഇഞ്ചിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സ്ക്വയർ ടൈപ്പിലുള്ള മോൾഡിലും പിന്നെ ഒന്ന് 8 ഇഞ്ചിൻ്റെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള മോൾഡിലും അങ്ങനെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ബേസ് രണ്ടിലും എടുത്തിട്ടുള്ളത് 10 ഇഞ്ചിൻ്റെ ബേസും 12 ഇഞ്ചിൻ്റെ ബേസും അങ്ങനെയാണ് ബേസ് എടുത്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും കേക്ക് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേക്കിനേക്കാളും കുറച്ചും കൂടി വലിപ്പത്തിലുള്ള ബേസ് എടുക്കാനാണ് നോക്കാറുള്ളത്. എനിക്ക് തോന്നുന്നു അതായിരിക്കും കൂടുതൽ ഭംഗിയെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ കേക്ക് ബോർഡ് ഇങ്ങനെ നിറഞ്ഞിട്ട് കേക്ക് ഇരിക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ബോർഡർ ഡിസൈൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെയും കേക്ക് ബോർഡ് അങ്ങനെ നിറഞ്ഞിരിക്കും. അതെന്തോ പോലെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ 8 ഇഞ്ചിൻ്റെ കേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും 10 ഇഞ്ചിൻ്റെ ബേസ് എടുക്കും. 10 ഇഞ്ചിൻ്റെ കേക്കാണ് ചെയ്യുന്നതെങ്കിൽ 12 ഇഞ്ചിൻ്റെ ബേസ് എടുക്കും. എപ്പോഴും 2 ഇഞ്ച് കൂടുതൽ നിൽക്കുന്ന രീതിയിലായിരിക്കും ഞാൻ കേക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. 6 ഇഞ്ചിൻ്റെ കേക്ക് ചെയ്യുന്ന ടൈമിൽ, ആ ഒരു ടിന്നിൽ ചെയ്യുന്ന ടൈമിൽ ഞാൻ 8 ഇഞ്ചിൻ്റെ ബേസാണ് എടുക്കുന്നത്. അപ്പോൾ അതേപോലെ കുറച്ചും കൂടി ഒന്ന് കാണാനൊരു ലുക്ക് വേണമെങ്കിൽ ബേസ് വലുത് വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഫില്ലിങ്സായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് പ്രലയൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തതും പിന്നെ മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ബട്ടർ സ്കോച്ച് സോസും കൂടി തയ്യാറാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് കൊടുക്കുന്നത്. പിന്നെ ഫില്ലിങ്സ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതേ ഫില്ലിങ്സ് തന്നെയാണ് ആ ഒരു സ്ക്വയർ ടൈപ്പിലും ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഷുഗർ സിറപ്പിലും ഇതേപോലെ ഞാൻ ആ ഒരു എസൻസ് ആഡ് ചെയ്യുന്നുണ്ട്. ക്രീമിലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെയറിൽ കൊടുത്തിട്ടുള്ള ക്രീമിൽ അതിലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രളയം തയ്യാറാക്കുന്ന ടൈമിൽ ഞാൻ ബദാമും കാഷ്യൂ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇടുന്നത്. വേറെ കപ്പലണ്ടി ഒന്നും ആഡ് ചെയ്യാറില്ല. ഞാൻ ചില ആൾക്കാരങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ ഷുഗർ കാരമലൈസ് ചെയ്തതിന് ശേഷം ബദാമും കാഷ്യൂ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചതിനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച ശേഷം ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്കാണ് ഈ ഒരു പ്രളയം തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ബട്ടർ പേപ്പറിലൊക്കെ ഞാൻ മുന്നേ ചെയ്ത ടൈമിൽ അതിങ്ങനെ അതിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കും. അതിങ്ങനെ ഒരുപാട് ടൈമിൽ നിന്നിങ്ങനെ ആ ഒരു ബട്ടർ പേപ്പർ അതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതേസമയം ഇങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുത്ത ടൈമിൽ പെട്ടെന്ന് തന്നെ തണുക്കുമ്പോൾ നമ്മളൊരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തി കൊടുക്കുമ്പോൾ ഒരു പാട പോലെ പെട്ടെന്ന് തന്നെ അത് പാത്രത്തിൽ നിന്ന് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ നമ്മുടെ ഇടികല്ലുണ്ടല്ലോ അത് വെച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതാണ് ലെയറിൽ കൊടുക്കുന്നത്. ഷേപ്പിലുള്ള കേക്കിന് കസ്റ്റമർ എനിക്ക് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള, അതായത് കഴിഞ്ഞ തവണ എൻ്റെ നിന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ മോഡൽ അയച്ച് തന്നിട്ട് അതുപോലെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു രണ്ടും ഒരേപോലെ ചെയ്യാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് കേക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഫൈനൽ കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റാക്കിയ ശേഷം ഇതേപോലെ ഒരു ബോർഡറായിട്ടൊന്നൊരു ഡിസൈൻ കൊടുത്തിട്ട് ഞാൻ പിന്നെ അതിൻ്റെ മുകളിലാണ് ഗനാഷ് ഒഴിച്ച് കൊടുക്കുന്നത്. ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒഴിച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ടുള്ള ഗനാഷാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഫില്ലിങ്സ് കൊടുക്കുന്ന ടൈമിൽ വേണമെങ്കിൽ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് തയ്യാറാക്കി ഒഴിക്കാം, ഈ മുകളിലും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഗനാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ചില ടൈമിൽ ഇതേപോലെ സോസ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഗനാഷ് അവിടെ തന്നെ അങ്ങനെ നിൽക്കുക, അതായത് ഒഴുകി ഇങ്ങനെ താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബോർഡർ ആദ്യമേ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഞാൻ ചെയ്യുമ്പോൾ ഗനാഷ് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം പിന്നെ ആയിരിക്കും ഞാൻ ബോർഡർ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു അല്ലാതെ ഒന്ന് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ട്. പിന്നെ നമുക്ക് ആ ഒരു സൈഡിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത്, അതായത് ആ ഒരു വൈറ്റ് പോർഷൻ കാണാതിരിക്കുന്നതാണ് ഭംഗിയുള്ളത് എന്നുള്ളതുകൊണ്ട് അത് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാൻ ആ ഒരു ബോർഡറിൻ്റെ അവിടെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് ഞാൻ മിക്കവാറും അല്ലാതെ ചെയ്തു പോയിട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ ഞാനൊരു ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒഴിച്ചിട്ടുള്ള ക്രീം ഒഴിച്ചിട്ടാണ് ഫില്ലിങ്സ് കൊടുത്തിട്ടുള്ള, ലെയറിൽ കൊടുത്തിട്ടുള്ള ക്രീം. പക്ഷേ ഞാൻ ഫൈനൽ കോട്ട് ചെയ്ത ടൈമിൽ അത് മറന്നുപോയി കേട്ടോ. എനിക്ക് ആ ഒരു ഡിസൈൻ തന്നതിനകത്ത് ആ ഒരു യെല്ലോ കളറായത്, അതായത് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒഴിച്ചിട്ടുള്ള ചെറിയൊരു കളർ വ്യത്യാസമുണ്ടല്ലോ, ആ കളറിലാണ് ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ ഞാൻ എന്തോ മറന്നു പോയി. അപ്പോൾ ആ ഒരു ഗനാഷ് ഒഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു അബദ്ധം കാണിച്ചല്ലോ എന്ന് മനസ്സിലായത്. പിന്നെ മാറ്റാനൊന്നും നിന്നില്ല, അതങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഉള്ളിലൊക്കെ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേപോലെ ഡിസൈൻ കൊടുക്കുന്നതിനകത്തും ആ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒഴിച്ചിട്ട് കുറച്ച് കളറും കൂടി ആഡ് ചെയ്താണ് ഈ ഒരു കളറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫസ്റ്റിലത്തെ, അതായത് റൗണ്ട് ഷേപ്പിലുള്ള കേക്ക് റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു. ആ ഗനാഷ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ തന്നെ പിന്നെ ഇതേപോലെ അതേ കളർ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇതിനകത്തും ഒരു ഡിസൈൻ കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലും അതേപോലെ തന്നെ ഗനാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും നല്ലതുപോലെ വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ചു ഒന്ന് നല്ലോണം ഒന്ന് സെറ്റാക്കി. അതായത് ഞാനിത് ഫ്രീസറിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലോണം ഒന്ന് സെറ്റായതിന് ശേഷം വേണം അതിൻ്റെ മുകളിലേക്ക് പേരെഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതെല്ലാം ഒന്ന് സെറ്റായി വന്ന ശേഷം ഞാൻ പ്രലയൻ ലെയറിൽ കൊടുത്തതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ലെയറിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് നല്ലോണം പൊടിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ലെയറിൽ കൊടുത്തതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അത് വെച്ചിട്ട് രണ്ടിൻ്റെയും സൈഡ് ഫുള്ളായിട്ട് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നല്ലോണം ആ ഒരു ക്രീമുമായിട്ടങ്ങ് ഒട്ടിയിരുന്നു. അപ്പോൾ അത്രയും ടൈം ഒന്ന് ഫ്രീസറിലിരുന്നത് കൊണ്ട് തന്നെ ആ ഗനാഷെല്ലാം നല്ലോണം കേക്കുമായിട്ടങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ ആ ഒരു വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് പേരെഴുതി കൊടുക്കുന്നത്. പിന്നെ ഗനാഷോ അല്ലെങ്കിൽ സോസോ ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, ഒരുപാട് കട്ടിയായി പോകരുത്, ഒരുപാട് ലൂസുമായി പോകരുത്. ഒരു നോർമൽ കൺസിസ്റ്റൻസിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. അതാകുമ്പോൾ നമ്മളിങ്ങനെ സൈഡിൽ കൂടി ഒഴുകി താഴേക്ക് വരുന്നില്ല. അതിനകത്ത് ഒഴിച്ചത് തന്നെ നല്ലോണം സെറ്റായിട്ട് ആ കേക്കുമായിട്ട് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കൂലേ, ആ ഒരു ടൈമിൽ നല്ലോണം അങ്ങ് സെറ്റായിക്കോളും. ഇല്ലെങ്കിൽ ഇങ്ങനെ ആ ഒരു വെള്ളം പോലെ തന്നെ ഉണ്ടാവും. അത് സൈഡിൽ കൂടി നമ്മൾ എത്ര ബോർഡർ കൊടുത്തിരുന്നാലും അത് സൈഡിൽ കൂടി ഇങ്ങനെ ഒഴുകി താഴേക്ക് വരും. അപ്പോൾ നമ്മൾ പേരെഴുതുന്ന ടൈമിലും ക്രീം വെച്ചിട്ടൊക്കെ പേരെഴുതുവാണെങ്കിൽ പിന്നെ എന്താണ് ഇങ്ങനെ എഴുതാൻ പറ്റാതെ ആ ഒരു ക്രീമും അതുമായിട്ടങ്ങ് യോജിച്ചു പോകും പെട്ടെന്ന് തന്നെ. ഗനാഷ് വെച്ചിട്ടൊക്കെ എഴുതുവാണെങ്കിൽ രണ്ടും കൂടി നല്ലോണം അങ്ങ് മിക്സായി പോകും. അതുകൊണ്ട് ഒരു നോർമൽ കൺസിസ്റ്റൻസിയിൽ വേണം അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറേ ചെയ്യുമ്പോൾ നമുക്കതൊരു അതിൻ്റെ ഒരു കറക്റ്റ് പരുവമൊക്കെ നമുക്ക് പിടികിട്ടും. അതനുസരിച്ചിട്ട് അങ്ങ് ചെയ്താൽ മതി. എന്നിട്ട് കുറച്ച് ഡെക്കറേഷൻസ് നേരത്തെ ചെയ്തതിൽ ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.